ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലെസ്ലിംഗ് എന്ന ജർമ്മൻ എഴുത്തുകാരൻ എഴുതിയ ഒരു കഥയാണ് ഇപ്പോൾ പറയുന്നത്. ഒരു പർവ്വതത്തിൻ്റെ ഇരുവശങ്ങളിലായി രണ്ട് ഗോത്രവർഗങ്ങൾ ജീവിച്ചിരുന്നു. ഒരു വർഗത്തിൻ്റെ മുടിയുടെ നിറം ചുവപ്പും മറ്റവരുടേത് കറുപ്പുമായിരുന്നു. രണ്ടു കൂട്ടരും ശത്രുതയോ കലഹമോ ഇല്ലാതെ സഹവർത്തിത്വത്തിലും സന്തോഷത്തിലുമാണ് കഴിഞ്ഞുകൂടിയത്. ഇടയ്ക്കിടയ്ക്ക് രണ്ട് ഗോത്രത്തലവന്മാരും പർവ്വതം കയറി മറുഭാഗത്ത് വന്ന് ക്ഷേമാന്വേഷണം നടത്തും. ഇത് പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ചുവന്ന മുടിക്കാരുടെ വനത്തിൽ ഒരു ചുഴലിക്കാറ്റുണ്ടായി. ധാരാളം മരങ്ങൾ പിഴുതെറിയപ്പെട്ടു. അതിൻ്റെ ചുള്ളിക്കമ്പുകളെല്ലാം അവർ വിറകിനായി ശേഖരിച്ചു. വലിയ കൊമ്പുകളെല്ലാം കൂർപ്പിച്ച് പത്തലുകളായും സൂക്ഷിച്ചു വെച്ചു. കാരണം യജമാനത്തിയുടെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിരിയുമ്പോൾ അവയെ വളർത്താൻ വേലി കെട്ടണം. അതിനായിട്ട് ഈ പത്തലുകൾ ഉപയോഗിക്കാമെന്നവർ കരുതി. കറുത്ത മുടിക്കാരിൽ ഒരുവൻ യാദൃച്ഛികമായി ചുവന്ന മുടിക്കാർ സൂക്ഷിച്ചു വെച്ച പത്തലുകൾ കണ്ടു. അവന് സംശയമായി, എന്തിനാണ് ഇത്രയും പത്തലുകൾ? തങ്ങളെ ആക്രമിക്കാനാണോ? കാരണം കൂർപ്പിച്ച പത്തലുകൾ കുന്തം പോലെ ഉപയോഗിച്ചാണ് അവർ മൃഗങ്ങളെ വേട്ടയാടുകയും ശത്രുക്കളെ നേരിടുകയും ചെയ്തിരുന്നത്. അവൻ ഓടി വന്ന് തൻ്റെ ഗോത്ര നേതാവിനെ വിവരം അറിയിച്ചു. അദ്ദേഹത്തിനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം കഴിഞ്ഞ അമാവാസിയിലും തന്നെ അവർ ക്ഷണിക്കുകയും പാലും തേനും നൽകി സൽക്കരിക്കുകയും ചെയ്തതാണ്. എങ്കിലും കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാൻ അദ്ദേഹം ഒരു ചാരനെ പറഞ്ഞയച്ചു. അയാൾ അന്വേഷിച്ചപ്പോൾ കേട്ട കാര്യം ശരിയാണെന്ന് ബോധ്യമായി. ധാരാളം പത്തലുകൾ കൂർപ്പിച്ച് കൂട്ടിയിട്ടിരിക്കുന്നു. കൊടുങ്കാറ്റ് മൂലം അവരുടെ വനം നശിച്ചതിനാൽ തങ്ങളുടെ വനം കൈയടക്കാനാണ് അവർ യുദ്ധത്തിനൊരുങ്ങുന്നതെന്ന നിഗമനത്തിലേക്കാണ് ചാരനെത്തിയത്.
കാര്യങ്ങൾ കേട്ട ഉടനെ ഗോത്രത്തിൻ്റെ ഗോത്രത്തലവൻ ആലോചന സഭ വിളിച്ചുകൂട്ടി. ശത്രുവിനെ നേരിടുവാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്തു. അവർ കാട്ടിലുള്ള മരങ്ങളെല്ലാം വെട്ടി കുന്തം കുന്തമുണ്ടാക്കാൻ തുടങ്ങി. ഈ വാർത്ത ചുവന്ന മുടിക്കാരറിഞ്ഞപ്പോൾ അവർ അവശേഷിച്ച മരങ്ങളും വെട്ടി മുറിച്ച് കുന്തം നിർമ്മിച്ചു. രണ്ട് ഗോത്രങ്ങളും ഭയത്തിൻ്റെ നിഴലിൽ ദിവസങ്ങളും മാസങ്ങളും ജീവിതം ആസ്വദിക്കാതെ ചെലവഴിച്ചു. വളർന്നു വന്ന തൈമരങ്ങളെല്ലാം കുന്തങ്ങളായി രൂപാന്തരപ്പെട്ടപ്പോൾ വനത്തിൻ്റെ ഭംഗിയും കുളിർമയും നഷ്ടപ്പെട്ടു. കാലാവസ്ഥയിൽ മാറ്റം വന്നു. യുദ്ധസന്നാഹത്തിൻ്റെ പിരിമുറുക്കത്താൽ ഗോത്രത്തലവന്മാരുടെ ശരീരം ക്ഷയിച്ചു. ശത്രുവിൻ്റെ ആക്രമണം പ്രതീക്ഷിച്ചിരുന്ന വർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ മനസ്സുമടുത്ത കറുത്ത മുടിക്കാരുടെ ഗോത്രത്തലവൻ പർവ്വതത്തിൻ്റെ ഉച്ചിയിലേക്ക് നടന്നു കയറി. താൻ വെട്ടിവെളുപ്പിച്ച വനം നിർജീവമായി കിടക്കുന്നത് അവസാനമൊന്ന് കാണണം. മലയുടെ മുകൾ പരപ്പിലെത്തിയതും മറുവശത്തുനിന്ന് കയറി വരുന്ന ചുവന്ന മുടിക്കാരുടെ തലവൻ്റെ മുഖം കണ്ടതും ഒപ്പമായിരുന്നു. രണ്ടുപേരും ഭയം കൊണ്ട് തങ്ങളുടെ കയ്യിലുള്ള കുന്തം പരസ്പരം ഓങ്ങി. അവരുടെ കണ്ണുകൾ ഒരു നിമിഷം തമ്മിലിടഞ്ഞു. സൗഹാർദ്ദത്തിൻ്റെ പഴയകാല ചിത്രങ്ങൾ മനസ്സിലേക്ക് വന്നപ്പോൾ രണ്ടുപേരുടെയും കൈകൾ താണു. അവർ ഓടിയെത്തി ആലിംഗനം ചെയ്ത് പൊട്ടിക്കരഞ്ഞു. കരച്ചിൽ അടങ്ങിയപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് പർവ്വതത്തിൻ്റെ ഇരുവശങ്ങളിലേക്കും കണ്ണോടിച്ചു. വനത്തിൻ്റെ ഭംഗിയോടൊപ്പം ജീവിതത്തിൻ്റെ മാധുര്യവും നഷ്ടപ്പെടുത്തിയ സമയത്തിൻ്റെ വിഷബീജങ്ങൾ, സംശയത്തിൻ്റെ വിഷബീജങ്ങൾ അവരുടെ കാൽച്ചുവട്ടിൽ ഞെരിഞ്ഞമർന്നു. തെറ്റിദ്ധാരണയുടെയും സംശയത്തിൻ്റെയും ഫലമായി എത്രയോ ജീവിതങ്ങളാണ് വരണ്ടുണങ്ങുന്നത്. സംശയത്തിൻ്റെ പേരിൽ ദാമ്പത്യ ജീവിതവും കുടുംബവും നരകമാക്കി നശിക്കുന്ന ദമ്പതിമാർ എത്രയോ അധികമാണ്. സഹോദരങ്ങൾക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും സംശയം ശത്രുതയിലേക്കും സംഘർഷത്തിലേക്കും വളരുന്നു.
അയൽപാർ അയൽവക്കക്കാർക്കിടയിലും ഈ വിഷവിത്തുകൾ പൊട്ടി മുളച്ച് വളരാറുണ്ട്. മുൻവിധിയും സംശയങ്ങളും ഭയഗ്രസ്തമായ മനസ്സിൻ്റെ അടയാളങ്ങളാണ്. ഭയത്തിൻ്റെ മുകുളങ്ങൾ സംശയവും ശിഖരങ്ങൾ ശത്രുതയും ഫലങ്ങൾ സംഘർഷങ്ങളുമാണ്.